National Open University New Education Policy twenty twenty പ്രകാരം നാല് വർഷത്തെ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. നാല് വർഷത്തെ ബിരുദ കോഴ്സുകൾ എന്ന് പറയുമ്പോൾ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അതിൽ വളരെ വലിയ മാറ്റങ്ങളുണ്ട്. പക്ഷെ തുടക്കത്തിൽ മാറ്റങ്ങൾ ഇല്ല. രണ്ടായിരത്തി ഇരുപത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്നത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് ഉള്ളിലാണ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ അതിലേക്ക് കടന്നിരിക്കണം, രണ്ടായിരത്തി മുപ്പതിൽ അതിൽ പൂർത്തിയാക്കിയിരിക്കണം. അങ്ങനെയുള്ള ഒരു കാലഘട്ടം വരുന്നത് കൊണ്ട് ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് നിർബന്ധമില്ല. എന്നിരുന്നാലും ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരണം നൽകുകയാണ്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് കൃത്യമായി എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും വ്യക്തമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റികളിലൂടെ കൃത്യമായി നാല് വർഷത്തേക്കുള്ള ബിരുദം തുടങ്ങിക്കോളൂ. അപ്പൊ നാല് വർഷത്തെ ബിരുദം തുടങ്ങിക്കോളൂ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നാലാമത്തെ വർഷത്തിൽ പോയിരിക്കലല്ല. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു, നാല് വർഷത്തെ പി ജിയിലേക്ക് എന്നെ അഡ്മിഷൻ ആക്കൂ, നാല് വർഷത്തെ പി ജിയിലേക്ക് അഡ്മിഷൻ ആക്കൂ എന്ന്. പ്രിയപ്പെട്ടവരെ, നാല് തരത്തിലുള്ള ഡിഗ്രിയാണ് ഉള്ളത്. ഇപ്പൊ ബി കോമിന്റെ ഉദാഹരണം വെച്ചാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. നാല് തരത്തിലുള്ള ബിരുദം ഉണ്ട്. ഒന്ന് മൈനർ എന്ന് പറയുന്ന ബി കോം, മറ്റൊന്ന് മേജർ എന്ന് പറയുന്ന ബി കോം, വേറെ ഒന്ന് ഓണേഴ്സ് എന്ന് പറയുന്ന ബി കോം, മറ്റൊന്ന് ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന് പറയുന്ന ബി കോം. ഈ നാല് ബി കോമിന്റെയും ഒന്നാമത്തെ വർഷം സെയിം ആണ്, രണ്ടാമത്തെ വർഷം സെയിം ആണ്, മൂന്നാമത്തെ വർഷത്തിൽ ചെറിയ മാറ്റങ്ങളുണ്ട്, നാലാമത്തെ വർഷത്തിൽ അതിഗംഭീരമായ മാറ്റങ്ങളുണ്ട്. ഈ നാല് രൂപത്തിലും ഒന്നാമത്തെ വർഷം ബി കോം എടുത്ത കുട്ടിക്ക് മൂന്ന് കൊല്ലത്തിൽ ബി കോം പൂർത്തിയാക്കാം, അല്ലെങ്കിൽ നാല് കൊല്ലത്തിൽ ബി കോം പൂർത്തിയാക്കാം. ഈ നാല് എണ്ണവും തുല്യ മൂല്യമുള്ളതാണ്. ഒരെണ്ണം നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ഉണ്ടാകുന്നു, ഒരെണ്ണം നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ഉണ്ടാകുന്നു, വേറെ ഒരെണ്ണം നൂറ്റി നാൽപ്പത്തിരണ്ട് ക്രെഡിറ്റ് ഉണ്ടാകുന്നു, വേറെ ഒരു എണ്ണം നൂറ്റി അറുപത് ക്രെഡിറ്റ് ഉണ്ടാകുന്നു. ഈ നൂറ്റി ഇരുപത് ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷത്തിലേക്കുള്ളത്, ഒരു വർഷം നാൽപ്പത് ക്രെഡിറ്റ്, ഒരു സെമസ്റ്റർ ഇരുപത് ക്രെഡിറ്റ്.
ഈ ഇരുപത് ക്രെഡിറ്റ് സൂക്ഷ്മമായി എടുക്കണം. അവിടെയാണ് ഒരു അക്ഷയ സെന്ററിലെയും ഒരു കമ്പ്യൂട്ടർ ഇന്റർനെറ്റ് കഫേയിലൂടെയും താങ്കളുടെയും വ്യക്തിപരമായ അറിവിന്റെ സ്ഥാനം. ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ആ മേഖലയിൽ അവഗാഹമുള്ള ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് പോലുള്ള സ്ഥാപനങ്ങൾ കൃത്യമായി താങ്കൾക്ക് അത് മനസ്സിലാക്കി അഡ്മിഷൻ എടുത്ത് തരും. വെറുതെ കൺഫ്യൂഷൻ ആകരുത്. ഇഗ്നോയിലെ ബി കോം, ബി എ പ്രോഗ്രാമുകൾ പന്ത്രണ്ടെണ്ണം, ബി എസ് സി പ്രോഗ്രാമുകൾ നാലെണ്ണം, ബി എസ് ഡബ്ല്യു പ്രോഗ്രാം, ഇവയെല്ലാം തന്നെ ഒരേ രീതിയിൽ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇവിടെ കോഴ്സുകൾ എന്ന് പറയുമ്പോൾ ഡിസിപ്ലിൻ സ്പെസിഫിക് കോർ കോഴ്സസ് ഏതാണ്, ഡിസിപ്ലിൻ എലക്റ്റീവ് കോർ കോഴ്സസ് ഏതാണ്, ജനറിക് കോർ കോഴ്സസ് ഏതാണ്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോർ കോഴ്സസ് ഏതാണ്, ഓപ്ഷണൽ കോഴ്സസ് ഏതാണ്, വൊക്കേഷണൽ കോഴ്സസ് ഏതാണ്, വാല്യൂ ആഡഡ് കോഴ്സസ് ഏതാണ്, ഇങ്ങനെയുള്ള ഒരു സമഗ്രമായ അറിവ് കൃത്യമായി താങ്കൾക്ക് ഉണ്ടാകണമെങ്കിൽ അത് നല്ല കൗൺസിലർമാരുടെ കൈകളിലാണ്, അവരുടെ അറിവിലാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മൈനർ ഡിഗ്രിയാണോ വേണ്ടത്? കൃത്യമായി എം നോട്ട്സിലെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ ഹെൽപ്പ് ഡെസ്കിനെ കോണ്ടാക്ട് ചെയ്യുക. മേജർ ഡിഗ്രിയാണോ താങ്കൾക്കുള്ളത്? കൃത്യമായ സ്റ്റാഫ് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതായിരിക്കും. ഓണേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്, കൃത്യമായ ഇൻഫർമേഷൻസ് ലഭ്യമാക്കണം. ഓണേഴ്സ് ഡിഗ്രി വിത്ത് റിസർച്ച് ആണോ വേണ്ടത്? കൃത്യമായ ഇൻഫർമേഷൻസ് വാങ്ങിച്ചിരിക്കണം. പ്രിയപ്പെട്ടവരെ, IGNOU B Com program, B Com general, B Com minor, B Com major, B Com honours, B Com honours with research, ഇങ്ങനെ താങ്കളെ വളരെ ആഴത്തിൽ കൈപിടിച്ച് കൊണ്ട് നടത്താനുള്ള സ്ഥാപനങ്ങളിലൂടെ വേണം താങ്കൾ ഇഗ്നോയിൽ പോലുള്ള സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുക്കാൻ. അതുകൊണ്ട് തന്നെ ആരും പാനിക് ആകേണ്ടതില്ല. സജ്ജമായി M notes, centre for behavioural science, Edge for advanced studies തുടങ്ങിയ സ്ഥാപനങ്ങൾ ഇവിടെ തയ്യാറായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ താങ്കൾക്ക് അഡ്മിഷൻ ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം ഞാൻ അറിയിക്കുകയാണ്. അപ്പോ ഓരോ പ്രോഗ്രാമിലും ഏതൊക്കെയാണ് കോഴ്സസ് എടുക്കേണ്ടത് എന്ന് ഞാൻ ഒന്ന് ചെറുതായി ഒന്ന് പരിചയപ്പെടുത്തി തരാം. അത് താങ്കൾക്ക് എത്രത്തോളം മനസ്സിലാകും എന്നുള്ളത് താങ്കളിൽ താങ്കളിലെ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ്. പ്രത്യേകിച്ച് ഓണേഴ്സ് പ്രോഗ്രാമിന്, അതുപോലെ തന്നെ മൈനർ പ്രോഗ്രാമിന്, മേജർ പ്രോഗ്രാമിന് ചില പ്രത്യേകത ഉണ്ട്.
അവിടെ തിയറി കോഴ്സസ് ഏതൊക്കെയാണ്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് ഏതൊക്കെയാണ്, വർക്ക് ബേസ്ഡ് കോഴ്സസ് ഏതൊക്കെയാണ്, മൾട്ടി ഡിസിപ്ലിനറി കോഴ്സസ് ഏതൊക്കെയാണ്, ഈ അതുപോലെ തന്നെ inter disciplinary entry courses, exit courses ഏതൊക്കെയാണ് എന്ന് വളരെ ആഴത്തിൽ മനസ്സിലാക്കിയില്ല എങ്കിൽ നിങ്ങൾക്ക് വളരെ വലിയ ഒരു അബദ്ധമായിരിക്കും സംഭവിക്കുക. സോ നിങ്ങൾക്ക് അബദ്ധങ്ങൾ ഇല്ലാതിരിക്കാൻ ഇനിയുള്ളത് കൃത്യമായി ഞാൻ പറയുന്നത് വളരെ ആഴത്തിൽ മനസ്സിലാക്കുക. ജനറിക് കോഴ്സസ് എന്ന് പറയുന്നതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ജനറിക് കോഴ്സസിൽ വരുന്ന പ്രോഗ്രാമുകൾ ഏതൊക്കെ എന്ന് നിങ്ങൾക്ക് ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ വേണമെങ്കിൽ ഇപ്പോൾ എഴുതിയെടുത്തോളൂ, അല്ലെങ്കിൽ എം നോട്ട്സിലെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ അധ്യാപകരെ താങ്കൾ കോണ്ടാക്ട് ചെയ്താൽ കൃത്യമായി അവർ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. ഇവിടെ ഈ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരിക്കണം, അതുപോലെ തന്നെ ഹിന്ദി കമ്മ്യൂണിക്കേഷൻസ് എങ്ങനെയായിരിക്കണം, എൻവയോൺമെന്റൽ സയൻസ് എങ്ങനെയായിരിക്കണം, ഇമോഷണൽ ഇന്റലിജൻസ് എങ്ങനെയായിരിക്കണം, managing stress stress time management എങ്ങനെയായിരിക്കണം, ഇങ്ങനെ കൃത്യമായ ഒരു അവഗാഹം നിങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട്. ഒന്നാമത്തെ സെമസ്റ്ററിന് ഏതൊക്കെയാണ് പ്രോഗ്രാമുകൾ, കോഴ്സസ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, രണ്ടാമത്തെ കോഴ്സസ് ഏതൊക്കെയാണ് സെലക്ട് ചെയ്യേണ്ടത്, മൂന്നിന് മൂന്നാമത്തെ സെമസ്റ്ററിന് ഏതൊക്കെയാണ് സെലക്ട് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കൃത്യമായ ഒരു നോളജ് താങ്കൾക്ക് തുടക്കത്തിലേ ഇല്ല എങ്കിൽ താങ്കൾക്ക് വളരെ വലിയ ചില അബദ്ധങ്ങളാണ് സംഭവിക്കുക എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ബി കോം എന്നുള്ള പ്രോഗ്രാമിനെയാണ് നമ്മൾ എക്സാമ്പിളായി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബി കോം എന്നുള്ളതിന്റെ കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഞാൻ വ്യക്തമാക്കി തരികയാണ്. ബി കോം എന്നുള്ള പ്രോഗ്രാമിലും ബി ബി എ എന്ന് പറയുന്ന പ്രോഗ്രാമിനും അതുപോലെ തന്നെ വളരെ വ്യക്തമായി B B A R L എന്നുള്ള പ്രോഗ്രാമിനും ചില വ്യത്യാ വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ആ വ്യത്യാസം കൃത്യമായി മനസ്സിലാകാത്തിടത്തോളം നിങ്ങൾക്ക് ഇതിലെ പല തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് നൽകുന്ന ഹെൽപ്പ് ഡെസ്ക് ഇൻഫർമേഷനിലൂടെ കൃത്യമായി താങ്കൾ മുന്നോട്ട് പോകണം എന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം മാത്രം നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കുക, എല്ലാ കോഴ്സുകൾക്കും ഡിഗ്രി എന്നുള്ള ഒരു ഒരു കോമൺ മൂല്യമുണ്ട്. ഡിഗ്രി എന്നുള്ള ഒരു കോമൺ മൂല്യമുണ്ട്. ആ കോമൺ മൂല്യത്തിൽ ഈ പറയുന്ന core courses, discipline specific elective courses, ability enhancement compulsory courses, skill enhancement courses, generic courses എന്നുള്ളതുണ്ട്. ഇരുപത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റിലൂടെ നൂറ്റി ഇരുപത് ക്രെഡിറ്റ് മൂന്ന് വർഷത്തെ ഡിഗ്രി എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് വരാം, എനിക്ക് ഈ ഒരു ഡിഗ്രി മതി എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാല് കൊല്ലത്തെ ഡിഗ്രി നൂറ്റി അറുപത് ക്രെഡിറ്റ് പൂർത്തിയാക്കിയിട്ട് വേണമെങ്കിലും താങ്കൾക്ക് പുറത്തേക്ക് വരാം. അങ്ങനെ വരുമ്പോൾ ആദ്യം എടുക്കുന്ന ഇതിനെ ബി കോം എം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു, ബി കോം എം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. നൂറ്റി അറുപത് ക്രെഡിറ്റ് നാല് കൊല്ലമാണ് താങ്കൾ പഠിക്കുന്നത്. അല്ലെങ്കിൽ ബി കോം എന്നുള്ളത് മൂന്ന് കൊല്ലത്തിൽ താങ്കൾക്ക് പഠിച്ചു വരാം. ഇവിടെ കാതലായ പ്രശ്നം എന്ന് പറയുന്നത്, അടിസ്ഥാനപരമായ വസ്തുത എന്ന് പറയുന്നത്, നിങ്ങൾ നാല് കൊല്ലത്തെ ഒരു ബി കോം എടുത്തിട്ടുണ്ടെങ്കിൽ എം കോം ഒരു കൊല്ലം പഠിച്ചാൽ മതിയാകും. ആ നാലാമത്തെ വർഷത്തിൽ എം കോമിന്റെ പഴയ പാറ്റേണിലുള്ള എം കോമിന്റെ ഒരു വർഷം അവിടെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എം കോം ബി കോം നാല് കൊല്ലവും ഒരു കൊല്ലത്തെ എം കോമും കൂടി ചേരുമ്പോൾ അഞ്ച് കൊല്ലത്തെ U G P G complete ആകുന്നു. അല്ലെങ്കിൽ മൂന്ന് കൊല്ലത്തെ ബി കോം എടുത്തതിന് ശേഷം നാല് രണ്ട് കൊല്ലത്തെ എം കോം താങ്കൾ എടുക്കുമ്പോൾ അഞ്ച് കൊല്ലം ബി കോമും എം കോമുമായി തീരുന്നു എന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ് ബി എക്കും ബി കോമിനും ബി എസ് ഡബ്ല്യുക്കും ജേർണലിസത്തിനും എല്ലാം ഉള്ളത് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ആരും ഇക്കാര്യത്തിൽ കൂടുതൽ കൺഫ്യൂഷൻ ആകരുത് എന്ന് ഒരിക്കൽ കൂടി താങ്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. ഓർക്കുക, M Notes, Centre for Behavioural Science, Edge for Advanced സ്റ്റഡീസിന്റെ അധ്യാപകർ, വിദഗ്ധരായ ഇഗ്നോ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ താങ്കൾ അഡ്മിഷൻ മുതൽ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ എല്ലാ കാര്യങ്ങളിലേക്കും താങ്കളുടെ ശ്രദ്ധ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.